നമസ്കാരം. ഒരു ആരോഗ്യ ഇൻഷുറൻസ് എന്താണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആരോഗ്യ ഇൻഷുറൻസ് എന്നത് ഒരു സാമ്പത്തിക സുരക്ഷയാണ്. അപ്രതീക്ഷിതമായിട്ട് ഒരു അസുഖം ബാധിച്ചാലോ അപകടം സംഭവിച്ചാലോ ഉണ്ടാകാവുന്ന ചികിത്സാ ചെലവുകൾ ഒരു ഇൻഷുറൻസ് നിങ്ങൾക്ക് നൽകും. ഒരു നിശ്ചിത തുക പ്രീമിയം എന്ന നിലയിൽ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകിയാൽ അവർ നിങ്ങളുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കും. എന്തുകൊണ്ടാണ് ആരോഗ്യ ഇൻഷുറൻസ് ഇത്രയധികം പ്രാധാന്യം വന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ, ഒരു അസുഖം അല്ലെങ്കിൽ അപകടം സംഭവിച്ചാൽ ചികിത്സാ ചെലവുകൾ വളരെ ഉയർന്നതായിരിക്കും. ഇത് നിങ്ങളുടെ സമ്പാദ്യത്തെ തകർക്കാൻ ഇടയാക്കും. ആരോഗ്യ ഇൻഷുറൻസ് ഈ സാമ്പത്തിക ഭാരം കുറയ്ക്കും. ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മികച്ച ആശുപത്രികളിൽ ചികിത്സ തേടാം. ചില പോളിസികൾ നിങ്ങളുടെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കും. അസുഖത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ചികിത്സയെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നിങ്ങളെ അനുവദിക്കും. ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയിൽ എന്തൊക്കെ ഉൾപ്പെടും എന്നുള്ളതാണ് ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഹോസ്പിറ്റലൈസേഷൻ ചെലവുകൾ, ആശുപത്രിയിലെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള ചെലവുകൾ നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. സർജറി ചെലവുകൾ, അതായത് ശസ്ത്രക്രിയക്കുള്ള ചെലവുകൾ നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. മരുന്നുകൾ, നിർദ്ദേശിച്ച മരുന്നുകളുടെ ചെലവുകൾ നമുക്കിതിൽ ലഭിക്കുന്നു. രോഗനിർണയത്തിനുള്ള ടെസ്റ്റുകളുടെ ചെലവുകൾ നമുക്ക് ലഭിക്കുന്നു. ആംബുലൻസ് ചെലവുകൾ നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കവറേജ് ആണ്. പോളിസി എന്തെല്ലാം ചികിത്സകളെ കവർ ചെയ്യുന്നു എന്നുള്ളത് പരിശോധിക്കുക. പ്രതിമാസം അടയ്ക്കേണ്ട പ്രീമിയം തുക എത്രയാണെന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നെറ്റ്വർക്ക് ആശുപത്രികൾ, നമ്മൾ എടുക്കുന്ന പോളിസി ഏത് കമ്പനിയുടേതാണെങ്കിലും നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ഏതെല്ലാം ഹോസ്പിറ്റലുകളിൽ നമുക്ക് നെറ്റ്വർക്ക് കവറേജ് ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ക്യാഷ്ലെസ് ഫെസിലിറ്റീസ് നമുക്ക് ലഭിക്കും. ക്ലെയിം സെറ്റിൽമെന്റിന്റെ പ്രക്രിയ, ക്ലെയിം ചെയ്യുന്നത് എത്രത്തോളം എളുപ്പമാണ് എന്നുള്ളത് നമുക്ക് ഈ ക്യാഷ്ലെസ് സൗകര്യങ്ങൾ ഉള്ള ഹോസ്പിറ്റലുകളിൽ കൂടുതലുണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിയും. ഇനി അത് കിട്ടാത്ത സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ റീഇംബേഴ്സ്മെന്റിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരു ആരോഗ്യ ഇൻഷുറൻസിൽ നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റുകളാണ് ലഭിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ട് 60 ദിവസം മുമ്പ് വരേക്കുള്ള ചികിത്സാ ചെലവുകൾ നമുക്ക് ഈ ഒരു പോളിസിയിൽ ലഭിക്കുന്നുണ്ട്. പ്രീ ഹോസ്പിറ്റലൈസേഷൻ എന്നാണ് അതിന് പറയുക. അതായത് 24 മണിക്കൂറെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇത്തരം ആരോഗ്യ ഇൻഷുറൻസുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ട് 60 ദിവസം മുമ്പ് വരേക്കുള്ള കാര്യങ്ങൾക്ക് നമുക്കതിൽ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ 180 ദിവസം വരേക്കുള്ള ചികിത്സാ ചെലവുകളും നമുക്ക് ഈ പോളിസികളിൽ ലഭിക്കുന്നുണ്ട്. Room rent, nursing fees, doctor fees, മരുന്നുകളുടെ ബില്ലുകൾ, ടെസ്റ്റുകൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ, അതുപോലെ തന്നെ സർജറിയുടെ പൈസ, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്നത്. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം വെയിറ്റിംഗ് പീരീഡ്. ഏതൊരു പോളിസി, ആരോഗ്യ ഇൻഷുറൻസിന്റെ പോളിസി എടുക്കുകയാണെങ്കിലും അതിന് ചില വെയിറ്റിംഗ് പീരീഡുകൾ എല്ലാ കമ്പനികളും പറയുന്നുണ്ട്. ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ പോളിസി നമ്പർ ആയി കഴിഞ്ഞാൽ അന്ന് രാത്രി 12 മണി മുതൽ നമുക്ക് കവറേജ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യത്തെ ഒരു മാസം ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് ചികിത്സ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞാൽ നോർമൽ അസുഖങ്ങൾക്കുള്ള ചികിത്സാ ചെലവ് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം നിലവിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ നിലവിലുണ്ടെങ്കിൽ നോർമൽ പ്ലാനുകളിലാണെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 4 വർഷം, ഈ 2 പീരീഡാണ് ഒട്ടുമിക്ക കമ്പനികളുടെ പോളിസികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലുള്ള അസുഖങ്ങൾക്ക് 3 വർഷത്തിന് ശേഷമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇനി തിമിരം, പൈൽസ്, അപ്പൻഡിക്സ്, ഹെർണിയ, മൂത്രത്തിക്കല്ല്, മുട്ടുമാറ്റിവെക്കല്, ENT, LA, ഞരമ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വെരിക്കോസ് വെയിന്, ആസ്മ, സ്ത്രീകൾക്കാണെങ്കിൽ ഗർഭം, പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരം കുറച്ച് അസുഖങ്ങൾ നമുക്ക് ആദ്യത്തെ 2 വർഷങ്ങൾ ലഭിക്കാതെ അതിനുശേഷം മാത്രമാണ് ലഭിക്കുന്നത്. അവിടെ ഈ 2 വർഷത്തേക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അത് ഓരോ കമ്പനികളുടെയും പോളിസികളിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾ. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് നമ്മൾ ഇൻഷുറൻസ് കമ്പനിയായിട്ട് കരാറിൽ ഏർപ്പെടുന്നത്. ഈ ഒരു വർഷം നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം ഇത് പുതുക്കി കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ പുതുക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റുകൾ കിട്ടും നമുക്ക് നോക്കാം. ഒരു വർഷം പ്രീമിയം അടച്ച് കഴിഞ്ഞു, നമ്മൾ ക്ലെയിം ഒന്നും വാങ്ങിയില്ലെങ്കിൽ അവിടെ നോ ക്ലെയിം ബോണസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു അഡീഷണൽ ബെനിഫിറ്റ് നമുക്ക് കമ്പനി തരുന്നുണ്ട്. ഞാൻ ഈ പറയാൻ പോകുന്ന പ്ലാനിൽ 25% നമുക്ക് കവറേജ് കൂടുതലായിട്ട് തരാം. ഉദാഹരണത്തിന് 10 ലക്ഷം രൂപയുടെ ഒരു പ്ലാന് നമ്മൾ എടുത്തു എന്നുണ്ടെങ്കിൽ 25% കവറേജ് കൂട്ടി 12.5 ലക്ഷം രൂപയാണ് അടുത്ത വർഷം നമുക്ക് കവറേജായിട്ട് കിട്ടുന്നത്. 10 ലക്ഷം രൂപയുടെ നമ്മൾ കഴിഞ്ഞ വർഷം അടച്ച അതേ പ്രീമിയം തന്നെ അടച്ചാൽ മതി. അതോടൊപ്പം തന്നെ ആദ്യത്തെ വർഷം ക്ലെയിം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്താനുള്ള ഒരു ഓപ്ഷനും കൂടെ കമ്പനി തരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കാൻ പറ്റും. പരിശോധിച്ച് അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ തുടർ ചികിത്സയും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അതേ സ്ഥാനത്ത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളുള്ളത് പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാം. ഇനി നമ്മൾ 10 ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ ഫാമിലി ആയിട്ട് എടുക്കുന്ന സമയത്ത് ഈ ഫാമിലിയിൽ ഏതെങ്കിലും ഒരാൾക്ക് ഈ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ആ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ 10 ലക്ഷം കവർ ചെയ്തു അല്ലെങ്കിൽ വാങ്ങി എന്ന് വിചാരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ആ വർഷം തന്നെ നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വരിക അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ മറ്റെന്തെങ്കിലും ഏതെങ്കിലും വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഒരു 10 ലക്ഷം കൂടെ അഡീഷണൽ ആയിട്ട് റീസ്റ്റോറേഷനായിട്ട് കമ്പനി നൽകുന്നുണ്ട്. അതായത് 10 ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുക്കുന്ന വ്യക്തിക്ക് 20 ലക്ഷം രൂപയുടെ ഉപയോഗം ലഭിക്കുന്ന രീതിയിലാണ് ഈ റീസ്റ്റോറേഷൻ വരുന്നത്. അതോടൊപ്പം നമ്മളൊരു ട്രീറ്റ്മെന്റ് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടർ ഒരു സർജറി നമ്മളോട് നിർദ്ദേശിച്ചു. നമുക്ക് പക്ഷേ അത് അത്ര സ്വീകാര്യമായിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു പദ്ധതിയിൽ നമ്മൾ അംഗമാവുന്ന സമയത്ത് നമുക്ക് കമ്പനി തന്നെ അങ്ങനെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അതായത് കമ്പനിയുടെ പാനലിലുള്ള ഡോക്ടേഴ്സിൽ നിന്ന് നമുക്ക് ഇതേ ഡീറ്റെയിലും വെച്ചുകൊണ്ട് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ലഭിക്കും. അതുപോലെ തന്നെ ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നീ ചികിത്സകൾക്ക് ആശുപത്രിയിൽ കിടന്ന് ചികിത്സ എടുക്കേണ്ട ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പോളിസി എടുത്ത വ്യക്തികൾക്ക് അവയവങ്ങൾ മാറ്റിവെക്കേണ്ട സ്ഥിതി വരികയാണെങ്കിൽ, ഉദാഹരണത്തിന് കിഡ്നി കംപ്ലൈന്റ് പോലത്തെ കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചികിത്സകൾക്കുള്ള എക്സ്പെൻസ് നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് കിഡ്നി തരുന്ന വ്യക്തി അദ്ദേഹം നമുക്ക് വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള സർജറിയുടെ എമൗണ്ട് കൂടെ നമുക്ക് ഈ പോളിസിയിൽ നൽകുന്നുണ്ട്.
ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം പ്രായമാവും തോറും ചികിത്സയുടെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരും. അപ്പോൾ നേരത്തെ തന്നെ പോളിസി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്. കാരണം നമുക്ക് വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടും. അതേ സ്ഥാനത്ത് 60 വയസ്സ് കഴിഞ്ഞ് ആദ്യമായിട്ട് പോളിസി എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് 10% കോ പേയ്മെന്റ് ഉണ്ടായിരിക്കും. അതായത് 1 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റിന് ഒരു എക്സ്പെൻസ് ആയിട്ട് വന്നതെന്നുണ്ടെങ്കിൽ അതിൽ 90,000 രൂപയാണ് കമ്പനി വഹിക്കുള്ളൂ. 10,000 രൂപ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ് 10% കോ പേയ്മെന്റ് എന്ന് പറയുന്നത്. അത് 5 ലക്ഷം രൂപയുടെ എടുക്കണമെങ്കിൽ ആ 5 ലക്ഷത്തിന്റെ 10% എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിന്റെ 10%. ഇനി ഭാര്യയും ഭർത്താവും ഈ പോളിസിയിൽ 24 മാസം കണ്ടിന്യൂ ആയിട്ട് തുടരുന്ന പക്ഷം ഡെലിവറി നമുക്ക് കവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അങ്ങനെ ഡെലിവറി കവർ ചെയ്യുന്നതോടൊപ്പം തന്നെ അങ്ങനെ ജനിക്കുന്ന കുഞ്ഞിന് അടുത്ത വർഷത്തെ പ്രീമിയം അടയ്ക്കുന്ന ഡേറ്റ് വരെ ഫ്രീ കവറേജ് നൽകുന്നുണ്ട്. ഏറ്റവും നല്ലൊരു കാര്യമാണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. കാരണം ഒരു കുഞ്ഞ് കരയുന്നത് മാത്രമേ ചെയ്യുന്നത് നമ്മൾ കാണുന്നുള്ളൂ. എന്താണ് അസുഖം എന്ന് നമുക്ക് മാതാപിതാക്കൾക്ക് അറിയില്ല. ഒപ്പം തന്നെ ഹോസ്പിറ്റലിൽ ഓടി ചെല്ലുന്ന സമയത്ത് കുഞ്ഞിന് പറയാൻ അറിയാത്തതുകൊണ്ട് ഡോക്ടർക്കും കുറച്ച് സമയം എടുത്തിട്ട് വേണ്ടി വരും അത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുന്ന പക്ഷം അവിടെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ചെയ്യാറ്. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഡേ കെയർ പ്രൊസീജിയർ, ചില കേസുകളിൽ നമുക്ക് 24 മണിക്കൂറെങ്കിലും അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, എന്നാൽ ഒരു അനസ്തേഷ്യ പോലുള്ള കാര്യങ്ങൾ കൊടുക്കേണ്ട സർജറികളായിരിക്കാം. അപ്പൊ അത്തരം കാര്യങ്ങൾ നമുക്ക് ഈ 24 മണിക്കൂർ അഡ്മിറ്റ് എന്നതിന്റെ പരിധിയിൽ നിന്ന് മാറ്റി അവർക്ക് ഡേ കെയർ പ്രൊസീജിയറായിട്ട് ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഫ്രീ മെഡിക്കൽ ചെക്കപ്പ്, നമ്മൾ എത്ര ലക്ഷം രൂപയുടെ കവറേജ് ആണോ എടുക്കുന്നത് അതിൻ്റെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് മെഡിക്കൽ ചെക്കപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള എമൗണ്ടുകൾ ലഭിക്കുന്നത്. ഉദാഹരണത്തിന് 5 ലക്ഷം രൂപയുടെ ഒരു പ്ലാനാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 1500 രൂപയാണ് ഒരു വ്യക്തിക്ക് മാത്രമായിട്ടാണെങ്കിൽ ഒരു വർഷം ലഭിക്കുന്നത്. ഇനി അത് ഫാമിലിക്ക് മൊത്തമായിട്ടാണ് നോക്കണമെന്നുണ്ടെങ്കിൽ 2500 രൂപയാണ് ഒരു വർഷം ലഭിക്കുന്നത്. അത് 10 ലക്ഷം രൂപയുടെ ആണെങ്കിൽ 1500-ന് പകരം 2000 ആയിട്ട് മാറി, ഫാമിലിക്ക് മൊത്തമാണെങ്കിൽ 2500-ന് പകരം 5000 ആയിട്ട് മാറി. അങ്ങനെ നമ്മൾ 2 കോടി രൂപ വരെയുള്ള കവറേജ് നമുക്ക് എടുക്കാൻ പറ്റും. അതിന് ആനുപാതികമായിട്ട് നമുക്ക് ഇത് കൂടിക്കൂടി വരുന്നുണ്ട്. ഇനി ഈ പോളിസിയിൽ ചേരുന്ന വ്യക്തികളെ കമ്പനിയുടെ ഓൺലൈൻ പോർട്ടൽ വഴി രജിസ്ട്രേഷൻ നടത്തിയതിനു ശേഷം കമ്പനി നിർദ്ദേശിക്കുന്ന വെൽനസ് പ്രോഗ്രാം ചെയ്ത് റിസൾട്ട് അപ്ലോഡ് ചെയ്താൽ വർഷത്തിൽ 20% വരെ പ്രീമിയത്തിൽ കുറവ് ലഭിക്കുന്നതിന് അവസരമുണ്ട്. അതോടൊപ്പം ആംബുലൻസിന്റെ ചാർജ്, ഒരു പോളിസി ചേരുന്നവർക്ക് രോഗം മൂലം വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്കും ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കും തിരിച്ച് വീട്ടിലേക്കും ആംബുലൻസിൽ യാത്ര ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ അതിന് വരുന്ന യഥാർത്ഥ സംഖ്യയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നുണ്ട്. ഇത് ലഭിക്കുന്നതിന് ചികിത്സിക്കുന്ന ഡോക്ടർ ആംബുലൻസിന്റെ ബില്ല് സർട്ടിഫൈ ചെയ്യേണ്ടതാണ്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മോഡേൺ ട്രീറ്റ്മെന്റുകൾ, കാരണം ഇന്ന് ഒരുപാട് മോഡേൺ ട്രീറ്റ്മെന്റുകൾ വന്നിട്ടുണ്ട്. ഈ മോഡേൺ ട്രീറ്റ്മെന്റുകൾ ആധുനിക ചികിത്സാ രീതികൾക്ക് മുഴുവൻ സംരക്ഷണ വരെയുള്ള സംഖ്യയ്ക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. ഇനി നമുക്ക് ഡെയിലി ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ആശുപത്രിയിൽ ചികിത്സ നടത്തുന്ന വ്യക്തിയുടെ കൂടെ ആരെങ്കിലും അഡീഷണൽ ആയിട്ട് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നിൽക്കുന്ന സമയത്ത് അവർക്ക് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ഡെയിലി ക്യാഷ് ബെനിഫിറ്റ് നമുക്ക് ആവശ്യമാണെങ്കിൽ ചെറിയൊരു തുക അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന റൂം നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവിടെയും നമുക്ക് ഈ പോളിസിയിൽ ഇളവുകൾ നൽകുന്നുണ്ട്. അതായത് ഓരോ ദിവസവും 1000 രൂപ ഡെയിലി ക്യാഷ് ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ വന്ധ്യതാ ചികിത്സയ്ക്ക് സൈക്യാട്രിക് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സകൾക്കെല്ലാം ഇത്തരം പോളിസികളിൽ നമുക്ക് ബെനിഫിറ്റുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിലിയിൽ വരാവുന്ന അഡീഷണൽ എക്സ്പെൻസുകൾ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകാവുന്ന അസുഖങ്ങളോ അപകടം മൂലം നമ്മളുടെ സാമ്പത്തിക ശേഷിയെ ബാധിക്കാതിരിക്കാൻ ഏറ്റവും അടുത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്നുള്ളതാണ്. എടുക്കാതിരിക്കാൻ നമ്മളുടെ മുന്നിൽ ഒട്ടേറെ കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ എടുക്കാൻ വേണ്ടി ഒറ്റ കാരണമേ ഉള്ളൂ, അത് നമുക്ക് ഒരു പോളിസി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്കതിൽ ഏറ്റവും കൂടുതൽ ഏത് കാര്യമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് സ്പർശിച്ചത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഏത് സംശയങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി നൽകുന്നതായിരിക്കും. Thank you.